അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് ജൂലി. ഞാൻ മലമ്പുഴ മരിയനഗർ ഇടവകയിൽ നിന്നാണ് വരുന്നത്. എനിക്ക് പത്ത് വർഷം മുമ്പ് എനിക്കൊരു ഞാനിവിടെ ടൗൺ മിനിസ്ട്രിയിൽ പ്രെയറിന് വരുമായിരുന്നു. അപ്പോൾ അന്ന് ജോലി എനിക്കൊരു ചെറിയ ജോലി, ആരോഗ്യക്കുറവുള്ളതുകൊണ്ട് എനിക്കൊരു ചെറിയൊരു ജോലി വേണമെന്നൊരാഗ്രഹമുണ്ട്, ബാധ്യതകളുണ്ടായിരുന്നു. അപ്പോൾ അന്ന് എനിക്ക് ജോലി കിട്ടിയപ്പോൾ അത് ചെറിയ ജോലിയല്ലേ, സാക്ഷ്യം പറയാൻ എനിക്കൊരു മടിയായിരുന്നു. ഇപ്പോൾ പത്ത് വർഷമായി താമസിച്ചതിന് ദൈവത്തോട് ഞാൻ മാപ്പ് ചോദിക്കുകയാണ്. പിന്നെ ഞാനിവിടെ പ്രാർത്ഥനയ്ക്ക് വരാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു ഒമ്പത് മാസത്തോളമായെന്ന് എനിക്ക് തോന്നുന്നത്. മാർച്ച് മാസത്തിൽ അച്ഛൻ്റെ അടുത്ത് കൗൺസിലിംഗ് വന്നതിൻ്റെ ഫലമായിട്ട് തലമുറയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ അവിടെ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ കുടുംബം ഒന്നിച്ച് എനിക്കൊരു ധ്യാനത്തിന് കൂടണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ മാസം ഏപ്രിൽ പന്ത്രണ്ട് മുതൽ പതിനാറ് വരെ സെഹിയോനിൽ സാധിച്ചു. പിന്നെ ചെറുതും വലുതുമായിട്ട് ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് വീണ്ടും എനിക്ക് ദൈവം തരാൻ തുടങ്ങി. അപ്പോൾ ദൈവത്തോട് വീണ്ടും മാപ്പ് പറഞ്ഞുകൊണ്ട് നന്ദി പറയുന്നു.
പുലർച്ചയ്ക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കാനും പറ്റും.
പുലർച്ചെ എനിക്ക് എണീറ്റ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. എനിക്ക് ഭയങ്കര മടിയായിരുന്നു വെളുപ്പിനൊക്കെ എണീക്കൽ. അതുപോലെ ഉപവാസം എടുക്കുമ്പോൾ ഒരു നേരം കഷ്ടിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഇപ്പം എനിക്ക് ഒരു മൂന്നാഴ്ചയായുള്ളൂ ഞാൻ മുടങ്ങാതെ ഞാൻ എടുക്കുന്നുണ്ട്. ദൈവത്തിന് നന്ദി.
ഹല്ലേലൂയ.